ഡിയോഗോ ജോട്ടയുടെ വിയോഗമറിഞ്ഞ നിമിഷം ഒരു മരവിപ്പായിരുന്നു. വിശ്വസിക്കാനായില്ല. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരതിയെങ്കിലും വാർത്ത കണ്ടെത്താനായില്ല. പിന്നീടാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. വടക്ക് പടിഞ്ഞാറൻ സ്പെയിനിലെ സമോറയിലാണ് ഡിയോഗോ ജോട്ടയും സഹോദരൻ ആൻഡ്രെ സിൽവയും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. രംഗബോധമില്ലാത്ത കോമാളിയെപ്പോലെ ജീവിതത്തിലേക്ക് കടന്നുവന്ന മരണത്തിന്റെ കരങ്ങൾ ഡീഗോ ജോട്ട എന്ന 28-കാരനെ കൊണ്ടുപോകുമ്പോൾ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കാൽപന്ത് ലോകം. അയാളുമായി ബന്ധമില്ലാത്തവരെ പോലും ഒരുപാട് സങ്കടപ്പെടുത്തുകയാണ്. അയാൾ ഈ ലോകത്തോടും ഫുട്ബോളിനോടും വിട പറഞ്ഞിരിക്കുന്നു. ആൻഫീൽഡ് ഗാലറിയിലെ ആരാധകർക്ക് മുൻപിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ അയാളുടെ കാലുകൾ കൊണ്ട് ഉയർത്തെഴുന്നേറ്റിരുന്നു ലിവർപൂൾ. അയാളെ ലിവർപൂൾ ആരാധകർക്കും കോച്ചിങ് സ്റ്റാഫിനും വിശ്വാസമായിരുന്നു. 2026 ലോകകപ്പിന് തിരിതെളിയുമ്പോൾ ദേശീയ ടീമിന് വേണ്ടി ബൂട്ടണിയാൻ അയാളുണ്ടാകുമെന്ന് വിശ്വസിച്ച ആരാധകരെ ഡിയോഗോ ജോട്ട ഇനിയില്ല.